നമസ്കാരം. എട്ടാം ക്ലാസ്സിലെ എൻ്റെ എല്ലാ മിടുക്കന്മാരെയും മിടുക്കികളെയും Learn with Ambily എന്ന മലയാളം ക്ലാസ്സിലേക്ക് ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് എട്ടാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലി, അതിലെ യൂണിറ്റ് ഒന്ന് മനസ്സ് നന്നാവട്ടെ, അതിൽ ഉൾപ്പെടുന്ന ഏത് പാഠമാണ് നോക്കാം അല്ലേ? ഇതാ പനിനീർപ്പൂവ് എന്ന കവിത. ഇതെഴുതിയിരിക്കുന്നത് ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ്. ഈ പാഠത്തിലെ പഠന പ്രവർത്തനങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അതിനു മുൻപായിട്ട് എല്ലാവരും എൻ്റെ ക്ലാസ് ഒന്ന് കണ്ടിട്ട് അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ക്ലാസ്സിനെ കുറിച്ചുള്ള കമന്റുകളും രേഖപ്പെടുത്തണം. പനിനീർപ്പൂവ് എന്ന കവിതയും ഒന്നാമത്തെ യൂണിറ്റിലെ പ്രവേശകവും ഞാൻ വീഡിയോ ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അതിലൊന്ന് കയറി കാണണം കേട്ടോ. നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവരും തയ്യാറാണല്ലോ? ഇതാ പഠന പ്രവർത്തനങ്ങൾ. പ്രവേശകത്തിലെ ചോദ്യമാണ് ആദ്യം. മനുഷ്യരോടുള്ള ആദരവിലാണ് യഥാർത്ഥ സംസ്കാരം നിലകൊള്ളുന്നത്. സ്വാഭിപ്രായം എഴുതുക. മനുഷ്യന് മനുഷ്യനോടുള്ള സ്നേഹവും ബഹുമാനവും ഉണ്ടാകുമ്പോഴാണ് മനുഷ്യൻ സ്വർഗത്തേക്കാൾ ഉയരത്തിലെത്തുന്നത്. വലിപ്പച്ചെറുപ്പ ഭേദമില്ലാതെ എല്ലാവരെയും ബഹുമാനിക്കുമ്പോഴാണ് യഥാർത്ഥ സംസ്കാരം ഉണ്ടാകുക. പരസ്പരമുള്ള ആദരവും സ്നേഹവും സമൂഹത്തിൽ ഉണ്ടാകുമ്പോൾ ജീവിതം നല്ല താളമുള്ള ഗാനം പോലെയാകും. കേട്ടല്ലോ? അപ്പോൾ എല്ലാവരും പരസ്പരം സ്നേഹിച്ചും ബഹുമാനിച്ചും ഒക്കെ ജീവിക്കാൻ പരിശീലിക്കുക, പരിശ്രമിക്കുക. അത് നമുക്ക് ജീവിത ഉയർച്ച നൽകുക തന്നെ ചെയ്യും. ഇനി നമുക്ക് നമ്മുടെ കവിത പനിനീർ പൂവിലേക്ക് പോകാം. അതിലെ ചില ചോദ്യങ്ങൾ. ആധുനിക കവിത്രയം ആരെല്ലാം? കുമാരനാശാൻ, ഉള്ളൂർ എസ് പരമേശ്വരയ്യർ, വള്ളത്തോൾ നാരായണ മേനോൻ. അടുത്തത്, ഉജ്ജ്വല ശബ്ദാഢ്യൻ എന്ന് ഉള്ളൂരിനെ വിശേഷിപ്പിക്കാൻ കാരണമെന്ത്? ഇവിടെ ഞാൻ നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻ തരുന്നുണ്ട്. അതിൽ ഒരേ ഒരെണ്ണമാണ് ശരിയായ ഉത്തരം. അത് നമ്മൾ കണ്ടെത്തി എഴുതണം. എ, കഠിന സംസ്കൃത പദങ്ങൾ കൂടുതൽ ഉപയോഗിച്ചതിനാൽ. ബി, സംസ്കൃത മലയാള പദങ്ങൾ ഇടകലർത്തി ഉപയോഗിച്ചതിനാൽ. സി, മലയാള പദങ്ങൾ മാത്രം ഉപയോഗിച്ചതിനാൽ. ഏതാണ് ശരിയുത്തരം? ആദ്യത്തേത്, കഠിന സംസ്കൃത പദങ്ങൾ കൂടുതൽ ഉപയോഗിച്ചതിനാൽ.
അടുത്ത ചോദ്യം ഒന്ന് നോക്കൂ, രസകരമായ ചോദ്യം. കാക്കേ കാക്കേ കൂടവിടെ, പ്രാവേ പ്രാവേ പോകരുതേ. ഈ കുട്ടിക്കവിതകളുടെ പ്രത്യേകത എന്താണ്? ഉത്തരം, മലയാള ബാല്യം എക്കാലത്തും ഏറ്റുപാടിയ രണ്ട് കുട്ടിക്കവിതകൾ. അതെ, ഒരുപാട് കുട്ടിക്കവിതകൾ മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും എല്ലാവരും പാടുന്ന, കുട്ടികൾക്ക് പാടിക്കൊടുക്കുന്ന രണ്ട് കുട്ടിക്കവിതകൾ ഇത് തന്നെയാണ്. ഇനി നമുക്ക് മഹാകവി ഉള്ളൂരിന്റെ പ്രധാന കൃതികൾ ഏതൊക്കെയാണെന്നൊന്ന് നോക്കാം. ഉമാകേരളം, അത് മഹാകാവ്യമാണ്. കർണഭൂഷണം, പിങ്കള, ഭക്തിദീപിക, മണിമഞ്ജുഷ, താരഹാരം, തരംഗിണി, കിരണാവലി, കേരള സാഹിത്യ ചരിത്രം. ഇത്രയും ആണിവിടെ രേഖപ്പെടുത്തുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ചില പ്രധാന പദങ്ങളും അവയുടെ അർത്ഥവും ഒന്ന് നോക്കാം. മാൺപ് ഭംഗി, ആതങ്കം ദുഃഖം, പൂതം പരിശുദ്ധം, സ്ഫീതം വർദ്ധിച്ച, പ്രസൂനം പൂവ്, ധാമം ഇരിപ്പിടം. ഇതാ ഒരു ചോദ്യം. ഞാനൊരു മാൺപെഴും ചെമ്പനീർ പൂവിനെ കാണവേ ചോദിച്ചേൻ ഇപ്രകാരം. കവി പൂവിനോട് ചോദിച്ചതെന്ത്? അല്ലയോ പൂവേ, നീ പുഞ്ചിരിച്ചു നിൽക്കുന്നത് എന്തിനാണ്? നിന്റെ ജീവിതം ചെറുതും മോശവുമാണ്. നാളെ താഴെ മണ്ണിൽ വീഴുന്ന കാര്യം നിനക്ക് ഓർമ്മയില്ലേ? ഇതാണ് കവി പൂവിനോട് ചോദിച്ചത്. ഇനി കണ്ടെത്താം പറയാം. കണ്ടെത്താം പറയാം. നോക്കൂ, ചോദ്യം ഇതാണ്. പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ, പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ. പൂക്കളെ ദേവതകളായി കവി സങ്കൽപ്പിച്ചത് എന്തുകൊണ്ടാവാം? കണ്ടെത്തുക. പൂക്കളെ കവി ദേവതമാരായി സങ്കൽപ്പിക്കുന്നു. ദേവതമാർ ലോകത്തിനും മനുഷ്യനും നന്മയും ഐശ്വര്യവും നൽകുന്നവരാണ്. പൂക്കളുടെ ജീവിതം വളരെ ചെറുതാണെങ്കിലും ആ ജീവിത കാലയളവിൽ മഹത്വം നിറഞ്ഞ ഒട്ടേറെ കാര്യങ്ങൾ പൂക്കൾ ചെയ്യുന്നുണ്ട്. സുഗന്ധം, മനോഹാരിത, നറും തേൻ ഇവയെല്ലാം നൽകുന്നു. പൂജാകാര്യങ്ങൾക്കും വിവാഹം തുടങ്ങിയ ഏതു മംഗളകർമ്മങ്ങൾക്കും പൂക്കൾ കൂടിയേ തീരൂ. അതിനാൽ ദേവതമാർക്ക് തുല്യർ തന്നെയാണ് പൂക്കൾ എന്ന് കവി പറയുന്നത് വളരെ അർത്ഥവത്താണ്.
ഇനി അടുത്ത ചോദ്യം ഒന്ന് നോക്കാം അല്ലേ? ഇതൊരു അഭിപ്രായക്കുറിപ്പാണ്. എന്താണ് ഈ അഭിപ്രായക്കുറിപ്പ്? ഇതാ, സ്വതേ മനുഷ്യർ സുന്ദരന്മാരാണ്, സുന്ദരികളുമാണ്. ഇത് ആരുടെ വാക്കാണ്? ഉറൂബ്, പി സി കുട്ടിക്കൃഷ്ണൻ എന്നാണ് അദ്ദേഹത്തിന്റെ ശരിയായ പേര്. അനേകം കഥകളും നോവലുകളുമൊക്കെ മലയാള സാഹിത്യത്തിന് സംഭാവന ചെയ്ത വളരെ പ്രശസ്തനായ ഒരു എഴുത്തുകാരനാണ് അദ്ദേഹം. ഒന്നല്ലി നാമയി സഹോദരരല്ലി പൂവേ, ഒന്നല്ലി കയ്യിഹ രചിച്ചതു നമ്മൾ നമ്മയെല്ലാം. മഹാകവി കുമാരനാശാന്റെ രണ്ടു വരികൾ. ഇനി നിന്നുടെ ജീവിതം മോശമെന്നല്ലേ ഞാൻ ചൊന്നതന്നോമനെ മാപ്പു നൽകൂ. ഉള്ളൂർ. നമ്മുടെ പനിനീർപ്പൂവിലെ രണ്ടു വരികൾ. ചോദ്യം ഇതാണ്: ഓരോന്നിനും ഭൂമിയിൽ അതിൻ്റെതായ സൗന്ദര്യവും സ്ഥാനവുമുണ്ട്. മുകളിൽ കൊടുത്തിട്ടുള്ള വാക്യവും വരികളും വിശകലനം ചെയ്ത് സ്വാഭിപ്രായം രേഖപ്പെടുത്തുക. നമുക്കൊന്ന് ചെയ്തു നോക്കാം അല്ലേ? എല്ലാ മനുഷ്യരും സുന്ദരന്മാരും സുന്ദരികളുമാണെന്ന് പ്രശസ്ത മലയാള സാഹിത്യകാരനായ ഉറൂബ് പറയുന്നു. സൗന്ദര്യം പുറമേ കാണുന്നത് മാത്രമല്ല, ബാഹ്യ സൗന്ദര്യം ഇല്ലെങ്കിലും നന്മയും സ്നേഹവും നിറഞ്ഞ മനസ്സുണ്ടെങ്കിൽ ആ വ്യക്തി സൗന്ദര്യമുള്ളവനായിരിക്കും. ആ ആന്തരിക സൗന്ദര്യത്തെ നമ്മൾ തിരിച്ചറിയണം. ഇപ്രകാരം ചിന്തിക്കുമ്പോൾ ഉറൂബ് പറഞ്ഞത് യാഥാർത്ഥ്യമാണ്. ഉറൂബ് എന്താ പറഞ്ഞത്? എല്ലാവരും സുന്ദരന്മാരും സുന്ദരികളുമാണെന്ന് അല്ലെ? നമ്മൾ എല്ലാവരും ഒന്നാണെന്നും നമ്മളെയെല്ലാം സൃഷ്ടിച്ചത് ഈശ്വരനാണെന്നും മഹാകവി കുമാരനാശാൻ പറയുന്നു. ഭൂമി മനുഷ്യന് മാത്രമല്ല, എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണ്. ദൈവത്തിന് പൂവെന്നോ പുല്ലെന്നോ മനുഷ്യനെന്നോ ഉള്ള വേർതിരിവില്ല. എല്ലാറ്റിനും തുല്യസ്ഥാനവും അവകാശവുമാണുള്ളത്. വലിപ്പച്ചെറുപ്പ ഭേദമില്ലാതെ ഏതൊന്നിനെയും ഒന്നായി കാണണമെന്നാണ് കവി അർത്ഥമാക്കുന്നത്. വിടർന്നു നിൽക്കുന്ന പൂവിനെ കാണുന്ന കവി, നീ എന്തിനാണ് പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത്? നിന്റെ ജീവിതം ചെറുതും മോശവുമല്ലേ എന്ന് ചോദിക്കുന്നു. തന്റെ ചിന്താഗതി തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞ കവി പൂവിനോട് മാപ്പ് ചോദിക്കുന്നു. ഭൂമിയിലുള്ള ഏതൊന്നിനും അതിൻ്റെതായ മൂല്യമുണ്ട്. വലിപ്പച്ചെറുപ്പത്താലും സൗന്ദര്യ വൈരൂപ്യത്താലും വേർതിരിവ് പാടില്ല. ഈ തിരിച്ചറിവാണ് കവി പൂവിനോട് മാപ്പ് ചോദിക്കാൻ കാരണമായത്. മൂന്ന് പേരും അർത്ഥമാക്കുന്ന കാര്യം നമ്മൾ ഇതാ മനസ്സിലാക്കി കഴിഞ്ഞു. ഇവിടെ ഉറൂബും കുമാരനാശാനും ഉള്ളൂരും അർത്ഥമാക്കുന്നത് ഒരേ കാര്യമാണ്. മനുഷ്യരുൾപ്പെടെയുള്ള സമസ്ത ജീവജാലങ്ങളും ഈശ്വര സൃഷ്ടിയാണെന്നും നാം ഒന്നാണെന്ന ചിന്തയാൽ സ്നേഹിച്ചും സന്തോഷിച്ചും പരസ്പരം നന്മ ചെയ്തും ജീവിക്കണം എന്നാണ്. അടുത്തത് വ്യാഖ്യാനിക്കാം എന്ന ഒരു വിഭാഗമാണ്. ഇതാ ചോദ്യം. തെറ്റെന്ന് വീണ്ടും ആ പൂവിനോടോതിനേൻ, തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ. താൻ ബുദ്ധിഹീനനാണെന്ന് കവി പറയാനിടയായ സാഹചര്യം എന്താണ്? പിന്നീട് കവിയുടെ ചിന്തയിലുണ്ടായ മാറ്റങ്ങൾ എന്തെല്ലാം? ഈ ചിന്തകൾ പനിനീർ പൂവിനെ കുറിച്ച് മാത്രമാണോ? കവിത വ്യാഖ്യാനിച്ച് കുറിപ്പ് തയ്യാറാക്കുക. വിടർന്ന് ഭംഗിയോടെ നിൽക്കുന്ന പനിനീർ പൂവിനെ കണ്ട കവി പൂവിനോട് പുഞ്ചിരി തൂകി നിൽക്കുന്നതെന്തിനാണെന്നും നിന്റെ ജീവിതം ചെറുതും മോശവുമല്ലേ എന്നും ചോദിക്കുന്നു. രണ്ട് ദിവസത്തിനകം പൂവ് കൊഴിഞ്ഞു വീണ് ഇല്ലാതെയാകും എന്ന അർത്ഥത്തിലാണ് കവി ഇപ്രകാരം ചോദിക്കുന്നത്. എന്നാൽ കവി പറഞ്ഞത് ശരിയല്ല എന്ന അർത്ഥത്തിലുള്ള പൂവിന്റെ തലയാട്ടൽ കവിയെ ചിന്തിപ്പിക്കുന്നു. ചിന്തിച്ചപ്പോൾ പൂവിന്റെ മഹത്വം കവിക്ക് ബോധ്യപ്പെടുകയും താൻ പറഞ്ഞത് തെറ്റാണെന്നും താനൊരു ബുദ്ധിഹീനനാണെന്നും കവി മനസ്സിലാക്കുന്നു. പൂക്കൾ സുഗന്ധവും നറും തേനും നൽകുന്നു. മരുഭൂമിയെ പോലും പൂങ്കാവനമാക്കുന്നു. സൗന്ദര്യത്താൽ ദുഃഖത്തെ ഇല്ലാതാക്കി മനുഷ്യ മനസ്സിന് സന്തോഷം നൽകുന്നു. പെൺകുട്ടികൾക്ക് മുടിയിൽ ചൂടാനും പൂജാതി കാര്യങ്ങൾക്കും വീരന്മാരെ അണിയിക്കാനും കല്യാണം പോലെയുള്ള ഏതൊരു മംഗളകർമ്മങ്ങൾക്കും പൂക്കൾ കൂടിയേ തീരൂ. ഇപ്രകാരം ഐശ്വര്യം, നന്മയും സന്തോഷവും നൽകുന്ന പൂക്കൾ ദേവതമാരാണെന്നും കവി പറയുന്നു.
പൂവിനെ കുറിച്ച് കവി പറയുന്നത് ഭൂമിയിൽ മനുഷ്യരുൾപ്പെടെയുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ബാധകമാണ്. നിസ്സാരമെന്ന് നമ്മൾ കരുതുന്ന ഏതൊന്നിനും അതിൻ്റെതായ മൂല്യമുണ്ട്. എല്ലായിടത്തും മുളച്ചുപൊന്തി നിൽക്കുന്ന പുല്ലുകൾ ഒരു പ്രയോജനവുമില്ലാത്തവയാണെന്ന് നാം കരുതുന്നു. ചിന്തിച്ചാൽ അത് ശരിയല്ലെന്നും പലവിധ പ്രയോജനങ്ങൾ പുൽവർഗത്തിൽ നിന്നും ലഭ്യമാകുന്നു എന്നും മനസ്സിലാക്കാം. ചുരുക്കത്തിൽ ഈശ്വര സൃഷ്ടിയായ ഏതൊന്നും മഹത്വവും ഗുണങ്ങളും നിറഞ്ഞതാണെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അടുത്ത ചോദ്യം, കാവ്യഭംഗി കണ്ടെത്താം. പാടുന്ന വണ്ടുകൾക്കൊപ്പമായി തെന്നലിൽ ആടുന്ന നിങ്ങളെ ആർ മറക്കും? പാണിയാൽ സ്പർശിച്ചാൽ എന്തൊരു മാർദ്ദവം, വേണിയിൽ ചൂടിയാൽ എന്തു ഭംഗി. ഇവിടെ രണ്ട് ഈരടികളാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. എന്നിട്ട് ചോദ്യം ഇതാണ്, വരികൾ ചൊല്ലി നോക്കൂ. കവിതയ്ക്ക് ഭംഗി നൽകുന്ന എന്തെല്ലാം സവിശേഷതകളാണ് ഈ വരികളിലുള്ളത്? കൂടുതൽ വരികൾ കണ്ടെത്തി കാവ്യഭാഗ കണ്ടെത്തുക, കാവ്യഭാഗത്തു നിന്നും കണ്ടെത്തുക എന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ വരികൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, പാടുന്ന, ആടുന്ന, അല്ലെ? അവിടെ രണ്ടാമത്തെ അക്ഷരം നോക്കൂ, ട എന്ന് ആവർത്തിച്ചു വന്നിരിക്കുന്നു. അടുത്തതിലെ പാണി, വേണി, അവിടെയും രണ്ടാമത്തെ അക്ഷരം ണ എന്ന അക്ഷരം ആവർത്തിച്ചു വന്നിരിക്കുന്നു, അല്ലെ? നമുക്കതൊന്ന് വിവരിക്കാം. ആദ്യത്തെ ഈരടിയിൽ രണ്ട് വരികൾ ചേരുന്നതിനെയാണ് ഈരടി എന്ന് പറയുക. ഈരടിയിൽ രണ്ട് വരികളിലും രണ്ടാമത്തെ അക്ഷരം അക്ഷരമായ ട, ടകാരം ഒരേപോലെ വന്നിരിക്കുന്നു. രണ്ടാമത്തെ ഈരടിയിലും രണ്ട് വരിയിലെയും രണ്ടാമത്തെ അക്ഷരമായ ണ ഒരേപോലെ വന്നിരിക്കുന്നു. വരികളിൽ രണ്ടാമത്തെ അക്ഷരം ഒരുപോലെ വരുന്നതിന് നമ്മൾ ദ്വിതീയാക്ഷര പ്രാസം എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ അക്ഷരം ആവർത്തിച്ചു വരുന്നത് വരികൾക്ക് ശബ്ദഭംഗിയും ചൊല്ലഴകും നൽകുന്നു. പൂവിന്റെ മൃദുലതയും ഭംഗിയും വായനക്കാരുടെ മനസ്സിൽ പതിയാൻ ഇത്തരത്തിലുള്ള പ്രാസഭംഗി പ്രയോജനപ്പെടുന്നു. മനസ്സിലായല്ലോ? മറ്റ് ആ രണ്ട് വരികൾ കൂടി നോക്കാം. ഈ കവിതയിൽ വേറെയും വരികളുണ്ട്. തെറ്റെന്നു വീണ്ടും ആ പൂവിനോടോതിനേൻ തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ. വരികൾ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതില് രണ്ട് വരിയിലെയും രണ്ടാമത്തെ അക്ഷരം ട എന്ന അക്ഷരം ആവർത്തിച്ചു വന്നിരിക്കുന്നു. ഇത് ഏതു പ്രാസമാണ്? ദ്വിതീയാക്ഷര പ്രാസമാണ്.
അടുത്തത് ഒരു ആസ്വാദനക്കുറിപ്പാണ്. വളരെ പ്രാധാന്യമേറിയ ഒരു ചോദ്യമാണ്, എക്സാമിനൊക്കെ വരാൻ സാധ്യതയുള്ളതാണ്. ശ്രദ്ധയോടെ പഠിക്കുക. പനിനീർപ്പൂവ് എന്ന കവിതയിലെ ആശയം, ശബ്ദഭംഗി, പ്രയോഗഭംഗി, സാദൃശ്യപ്പെടുത്തലുകൾ എന്നിവ ഉൾപ്പെടുത്തി ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. ഉള്ളൂർ എസ് പരമേശ്വരയ്യർ എഴുതിയ ലളിതവും മനോഹരവുമായ ഒരു കവിതയാണ് പനിനീർപ്പൂവ്. പ്രകൃതിയിൽ സാധാരണ കാണുന്ന ഒരു കാഴ്ചയാണ് പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത്. വിരിഞ്ഞു നിൽക്കുന്ന പൂവിലൂടെ പൂക്കളുടെ മഹത്വം കവി പറഞ്ഞു തരുന്നു. പ്രകൃതിയിൽ കാണുന്ന ചെറുതും വലുതുമായ ഏതൊന്നിനും അതിൻ്റെതായ മൂല്യമുണ്ടെന്ന് കവി ബോധ്യപ്പെടുത്തുന്നു. വിടർന്നു നിൽക്കുന്ന പൂവിനെ കാണുമ്പോൾ അതിന്റെ ജീവിതം ചെറുതാണെന്നും മോശമാണെന്നും പറയുന്ന കവി തന്റെ അത്തരത്തിലുള്ള ചിന്തകൾ തെറ്റാണെന്ന് മനസ്സിലാക്കുകയും പൂവിനോട് മാപ്പു ചോദിക്കുകയും ചെയ്യുന്നു. നമ്മൾ എപ്പോഴും എവിടെയും കാണുന്നവയാണല്ലോ പൂക്കൾ. എന്നാൽ നമ്മൾ ആരും തന്നെ പൂക്കളുടെ മഹത്വം മനസ്സിലാക്കാറില്ല. ഈ കവിത പൂക്കളുടെ മഹത്വം വ്യക്തമായി നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. പൂക്കളുടെ ജീവിതം എത്ര ചെറുതാണ്. വിടർന്നു കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിനുള്ളിൽ കൊഴിഞ്ഞു വീഴുന്ന ജന്മം. കുറഞ്ഞ ജീവിത കാലയളവിൽ മറ്റുള്ളവർക്ക് എന്തെല്ലാം നന്മകളാണ് പൂക്കൾ ചെയ്യുന്നത്. ഏതൊരു മംഗളകർമ്മത്തിനും പൂക്കൾ കൂടിയേ തീരൂ എന്ന് കവി പറയുന്നത് എത്ര അർത്ഥവത്താണ്. പൂക്കളുടെ മഹത്വം മനസ്സിലാക്കിയ കവിയോടൊപ്പം അറിയാതെ നമ്മളും കൈകൂപ്പി അങ്ങനെ നിന്നു പോകും. ചില വരികളിലെ ദ്വിതീയാക്ഷര പ്രാസഭംഗി വരികൾക്ക് ചൊല്ലഴക് നൽകുന്നുണ്ട്. കൂടാതെ പാഴുറ്റ, ഓതി, പാർക്കുകിൽ, വായിക്കുക എന്നല്ലി ഈ പദപ്രയോഗങ്ങൾ ഇപ്പോൾ നിലവിലില്ല തുടങ്ങിയ പഴയ പദപ്രയോഗങ്ങളും കവിതയിൽ കാണാവുന്നതാണ്. സ്ഫീതമാമാനന്ദം, മൗലിക്യം ഭൂഷ, കല്യാണധാമങ്ങൾ ഈ പ്രയോഗങ്ങളും കവിതയ്ക്ക് മാറ്റുകൂട്ടുന്നുണ്ട്. പനിനീർപ്പൂവിലൂടെ ഭൂമിയിലെ മനുഷ്യരുൾപ്പെടെയുള്ള എല്ലാ ജീവജാലങ്ങൾക്കും അവരവരുടേതായ മഹത്വവും പ്രാധാന്യവും ഉണ്ടെന്നുള്ള ആശയമാണ് ഈ കവിത അവതരിപ്പിക്കുന്നത്.
അടുത്തത്, തെറ്റെന്ന് വീണ്ടും ആ പൂവിനോടോതിനേൻ, തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ. അടിവരയിട്ട പദങ്ങളുടെ അർത്ഥവ്യത്യാസം എഴുതുക. രണ്ടു വരികളുടെയും ആരംഭത്തിൽ തെറ്റെന്നും തെറ്റിപ്പോയി എന്നുമാണ് അടിവരയിട്ടിരിക്കുന്നത്. ആദ്യത്തെ വരിയിലെ തെറ്റെന്ന് എന്നതിന് പെട്ടെന്ന് എന്നാണ് അർത്ഥം. രണ്ടാമത്തെ വരിയിലെ തെറ്റിപ്പോയി എന്നതിന് അബദ്ധം പറ്റി, അബദ്ധം പറ്റുക എന്നുമാണ് അർത്ഥം. അപ്പോൾ ഒരേ തരത്തിലുള്ള രണ്ട് വാക്കുകൾക്ക് ഇവിടെ രണ്ട് വ്യത്യസ്ത അർത്ഥം വന്നിരിക്കുന്നു. അടുത്ത ചോദ്യം, പൂക്കളെ പൂക്കളെ പാരിതിൽ നിങ്ങൾക്ക് പാർക്കുകിലെന്തോന്നു മീതെ ചൊൽവാൻ. രണ്ടു വരികളാണ് തന്നിരിക്കുന്നത്. പൂക്കളെ പൂക്കളെ പാരിതിൽ നിങ്ങൾക്ക് പാർക്കുകിലെന്തോന്ന് മീതെ ചൊല്ല ചൊൽവാൻ. കവി പൂക്കളിൽ കാണുന്ന മഹത്വം എന്തെല്ലാമാണ്? കവിതയിൽ നൽകിയിരിക്കുന്ന ആശയം തന്നെ. പാഴ്മണൽ കാടുകൾ പോലും പൂക്കൾ വിരിയുമ്പോൾ ദേവലോകത്തെ പരിശുദ്ധമായ നന്ദനോദ്യാനമായി മാറുന്നു. ദുഃഖിതരായ മനുഷ്യർ പൂക്കളെ കാണുമ്പോൾ ദുഃഖം മറന്ന് സന്തോഷിക്കുന്നു. പാട്ടുപാടി തേൻ നുകരുന്ന വണ്ടുകളോടൊപ്പം കാറ്റിലാടിക്കളിക്കുന്ന പൂക്കളെ ആരും മറക്കുകയില്ല. നല്ല സുഗന്ധവും അന്നപൂർണേശ്വരി ദേവിയെ പോലെ നല്ല നറുംതേനും പൂക്കൾ നൽകുന്നു. എത്ര മൃദുലതയാണ് പൂക്കൾക്ക്! പൂക്കൾ പെൺകുട്ടികൾ മുടിയിൽ അലങ്കാരമായി ചൂടുന്നു. ദേവനെ പൂജിക്കുന്നതിനും വീരനെ ചാർത്തിക്കുന്നതിനും മാത്രമല്ല, ഏതൊരു സാധാരണക്കാരനും പൂക്കൾ അലങ്കാരമാണ്. ആ കഴിഞ്ഞിട്ട് ലാ എന്നൊരക്ഷരമുണ്ട്, അത് വിട്ടുപോയിരിക്കുന്നു, ക്ഷമിക്കുക കേട്ടോ. അലങ്കാരമാണ് എന്നാണ് വേണ്ടത്. വിവാഹം പോലുള്ള മംഗളകർമ്മങ്ങൾക്കും ആര് കൂടിയേ തീരൂ? പൂക്കൾ കൂടിയേ തീരൂ. ഇനി മറ്റൊരു ചോദ്യം, മുൻപ് നമ്മൾ ചെയ്തതുപോലെ തന്നെ അവിടെ ഞാൻ അടിവര ഇടാൻ വിട്ടുപോയിട്ടുണ്ട്. കല്യാണ കർമ്മത്തിനാവശ്യമേവർക്കും കല്യാണധാമങ്ങളായ നിങ്ങൾ. കല്യാണ എന്ന ആ രണ്ട് വരികളുടെ അടിയിലാണ് അണ്ടർലൈൻ ചെയ്യേണ്ടത്. ഇതിന്റെ അർത്ഥവ്യത്യാസമാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. കല്യാണ എന്നത് ആദ്യ വരിയിലെ കല്യാണ കല്യാണം എന്നത് വിവാഹം എന്നാണ് അർത്ഥം. രണ്ടാമത്തെ വരിയിലെ കല്യാണം എന്നതിന് മംഗളം എന്നാണ് അർത്ഥം. കണ്ടല്ലോ, ഒരേ വാക്കിന് രണ്ട് വ്യത്യസ്ത അർത്ഥങ്ങളാണ് ഈ വരികളിൽ വന്നിരിക്കുന്നത്. നമ്മുടെ പനിനീർപ്പൂവ് എന്ന കവിതയിലെ ഏകദേശം എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരം ഞാൻ നൽകിക്കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ചോദ്യോത്തരങ്ങളെല്ലാം നന്നായിട്ട് വായിച്ചും എഴുതിയുമെല്ലാം നിങ്ങൾ പഠിക്കുക. അപ്പോൾ എൻ്റെ ക്ലാസ്സൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും, എൻ്റെ വിവരണങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും. എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റുകളിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത പാഠവുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം.